ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas recipesിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള പൊമഗ്രാനൈറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ അതിൻ്റെ കുരു മാത്രമായിട്ട് എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരയാൻ വേണ്ടി മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് നമുക്ക് ഇത് മിക്സിയുടെ പൾസ് ബട്ടൺ ഉപയോഗിച്ച് വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കുരു അരഞ്ഞു പോകാൻ പാടില്ല. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അരച്ചെടുക്കണം. മൊത്തത്തിൽ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ജ്യൂസിൻ്റെ നിറം മാറിപ്പോകും, ഒരു വൈറ്റ് കളറിലേക്കായി പോകും. നല്ല കളറുള്ള പൊമഗ്രാനൈറ്റ് ഉണ്ടാവുമല്ലോ, നല്ല പഴുത്ത പൊമഗ്രാനൈറ്റ്, അതാകുമ്പം കുറച്ചും കൂടി നല്ലൊരു കളറായിരിക്കും നമ്മളുടെ ഈ ഒരു ജ്യൂസിന് കിട്ടുന്നത്. എന്നിട്ട് അങ്ങനെ നമുക്ക് എല്ലാ സത്തും നമുക്കിതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ കുരു സെപ്പറേറ്റ് ആയിട്ടുണ്ടാവണം, അത് നമുക്ക് കളയാം. അപ്പോൾ നമുക്കിനിതാ ഇതുപോലെ നല്ല സത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളവും ഒഴിച്ചു കൊടുക്കേണ്ട, നല്ലൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ലിക്വിഡാണ് നമുക്ക് വേണ്ടത്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീരാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ നമ്മൾ മധുരം കുറച്ച് കൂടുതലായിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് അത്യാവശ്യം നല്ലതുപോലെ നമ്മൾ അത് കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് നല്ലതുപോലെ മധുരം ഫീൽ ചെയ്യണം. പിന്നെ അതിലേക്ക് രണ്ട് പുതിനയില ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ എല്ലാ ടേസ്റ്റും എല്ലാ ഫ്ലേവേഴ്സും അതിൽ മുന്നിട്ട് നിൽക്കുന്ന രീതിയിലായിരിക്കണം കേട്ടോ ഈ ഒരു ലിക്വിഡ് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ജ്യൂസിൻ്റെ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ജ്യൂസിൻ്റെ മിക്സ്ചർ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ പകുതിയോളം നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സോഡയാണ്. നിങ്ങൾക്ക് ഫ്ലേവർ ഇല്ലതോ ഫ്ലേവർ ഇല്ലാത്തോ ആയിട്ടുള്ളത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലേവർ ഇല്ലാത്ത സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ പതഞ്ഞ് പൊന്തി വരുന്ന സമയം ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള പൊമഗ്രാനൈറ്റ് mojito ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് ഏത് ഫ്രൂട്ട്സ് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ ഇതേ മെത്തേഡിൽ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.